2014 മാർച്ച് 14 ക്രീമിയയിൽ ഒരു വിവാദ ഹിതപരിശോധന നടന്നു. crimea റഷ്യയുടെ ഭാഗമാവണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു ആ ഹിതപരിശോധന. 1954 ചരിത്രപരമായി റഷ്യയുടെ ഭാഗമായ Crimea Ukraine Soviet socialist റിപ്പബ്ലിക്കിലേക്ക് ചേർക്കപ്പെട്ടു. 2014 കീവിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഉക്രൈൻ രാഷ്ട്രീയ പ്രക്ഷുബ്ധതയെ അഭിമുഖീകരിക്കുകയുണ്ടായി. ഇത് പ്രസിഡന്റ് യാൻകോവിച്ചിനെ പുറത്താക്കുന്നതിലേക്കാണ് നയിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് 16 2014 crimea ഒരു വിവാദ ഹിതപരിശോധന നടത്തി. Russia അംഗീകരിച്ചെങ്കിലും പല പാശ്ചാത്യ രാജ്യങ്ങളും അപലപിച്ച ഈ വോട്ടെടുപ്പ് പക്ഷേ russian ഫെഡറേഷനിൽ ചേരുന്നതിനുള്ള ഭൂരിപക്ഷത്തിന് അനുകൂലമായിരുന്നു. 2014 മാർച്ച് 18 ക്രീമിയയെ russian ഫെഡറേഷനിൽ കൂട്ടിച്ചേർക്കാനുള്ള ഉടമ്പടിയിൽ russian പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പുവെക്കുകയുണ്ടായി. ക്രീമിയയെ റഷ്യയോട് ചേർക്കുന്നതിന്റെ ഭാഗമായി യുണൈറ്റഡ് സ്റ്റേറ്റ്, യൂറോപ്യൻ യൂണിയൻ, മറ്റു ചില രാജ്യങ്ങൾ എന്നിവ റഷ്യക്കുമേൽ ഉപരോധം കൂടി ഏർപ്പെടുത്തിയതോടെ ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമായി. ക്രീമിയയുടെ റഷ്യയിലേക്കുള്ള കൂട്ടിച്ചേർക്കൽ റഷ്യയും പടിഞ്ഞാറൻ രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ഇത് ശീതയുദ്ധം പോലെയുള്ള ഒരു പുതിയ അവസ്ഥയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. പിന്നീട് ക്രീമിയയിലെ നിവാസികളുടെയും പിന്തുണയും എതിർപ്പും ഈ വിഷയത്തിൽ Russia നേരിടുകയുണ്ടായി. ചിലർ റഷ്യയിലേക്കുള്ള തങ്ങളുടെ മടങ്ങിവരവ് ആഘോഷമാക്കിയപ്പോൾ മറ്റു ചിലർ റഷ്യയിൽ ചേർന്നതിനുള്ള അവരുടെ ആശങ്കയും പ്രതിഷേധവും പ്രകടിപ്പിക്കുകയുണ്ടായി. ഇന്ന് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോഴും ക്രീമിയയുടെ ഈ നില ഒരു തർക്ക വിഷയമായി തന്നെ തുടരുന്നു. 1968 മാർച്ച് 16 വിയറ്റ്നാമീസ് യുദ്ധത്തിനിടെ അമേരിക്കൻ സൈന്യം വിയറ്റ്നാമിലെ മൈലായ് ഗ്രാമത്തിൽ നടത്തിയ കൂട്ടക്കൊലയിൽ നൂറുകണക്കിന് വിയറ്റ്നാമീസ് പൗരന്മാർ മരണപ്പെടുകയുണ്ടായി. കുപ്രസിദ്ധമായ ഈ മൈലായ് കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ട 504 ആളുകളിൽ ഭൂരിഭാഗവും കുട്ടികളും ശിശുക്കളും ആയിരുന്നു. യുദ്ധത്തിന്റെ ഇരുണ്ട അധ്യായങ്ങളിൽ ഒന്നായ ഈ കൂട്ടക്കൊല ലോകത്തെ ഞെട്ടിക്കുകയും വ്യാപകമായ രോഷത്തിന് കാരണമാവുകയും ചെയ്തു. അത് ആഭ്യന്തരമായും അന്തർദേശീയമായും യുദ്ധത്തോടുള്ള എതിർപ്പിന് തിരികൊളുത്തിക്കൊണ്ട് സംഘർഷത്തിന്റെ ക്രൂരതയും ധാർമ്മിക അവ്യക്തതയും തുറന്നു കാട്ടി. മൈലായി കൂട്ടക്കൊല യുദ്ധത്തിന്റെ ഭീകരതയുടെയും മനുഷ്യാവകാശങ്ങളുടെയും അന്താരാഷ്ട്ര നിയമങ്ങളും ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വേട്ടയാടപ്പെടുന്ന ഓർമ്മപ്പെടുത്തലായി തുടരുന്നു. ഈ കൂട്ടക്കൊല the most shocking episode of the Vietnam War എന്നാണ് അറിയപ്പെടുന്നത്. 1521 മാർച്ച് 16 പോർച്ചുഗീസ് പര്യവേഷകനായ ഫെർഡിനാൻഡ് മഗല്ലൻ ഫിലിപ്പൈൻസിൽ എത്തിച്ചേരുകയുണ്ടായി. പസഫിക് സമുദ്രം കടന്ന് ഹോമോൺ ഹോൺ ദ്വീപിൽ എത്തിച്ചേരുകയായിരുന്നു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.